നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് കേസുകൾ വർദ്ധിച്ച സാഹചര്യത്തിലും ഇന്ത്യയിലേക്കുള്ള യാത്ര കാർഗോ വിമാന സർവീസുകൾ തുടരുമെന്ന് ഖത്തർ എയർവേസ് അറിയിച്ചു. കൊറോണ വ്യാപനത്തോത് ഇന്ത്യയിൽ ഉയർന്ന സാഹചര്യത്തിൽ ഒട്ടേറെ ഗൾഫ് രാഷ്ട്രങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ ഈ വിലക്കിൽ ഖത്തറും ബഹ്റൈനും ഉൾപ്പെട്ടിരുന്നില്ല. ഇപ്പോഴത്തെ പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമാകുന്ന വാർത്തയാണ് ഖത്തർ പറയുന്നത്. കോവിഡ് വ്യാപനം ഉയർന്ന ഘട്ടത്തിലെത്തിയ സാഹചര്യത്തിൽ നിരവധി രാജ്യങ്ങൾ ഇന്ത്യക്കാർക്ക് വിലക്കേർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഖത്തർ എയർവേസിന്റെ ആശ്വാസ പ്രസ്താവന. തങ്ങളുടെ ഹൃദയങ്ങൾക്കുള്ളിൽ ഇന്ത്യക്കാർക്ക് പ്രത്യേക സ്ഥാനമാണുള്ളതെന്നും പ്രതിസന്ധികളാൽ പ്രയാസമനുഭവിക്കുന്ന ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും ഖത്തറിന്റെ ദേശീയ വിമാന കമ്പനിയായ ഖത്തർ എയർവേസ് ട്വീറ്റ് ചെയ്തു. ഇന്ത്യൻ സഹോദരങ്ങൾക്ക് പിന്തുണ നൽകുന്നതിന്റെ ഭാഗമായി ഖത്തർ ഇന്ത്യ സെക്ടറിൽ യാത്രാ കാർഗോ വിമാന സർവീസുകൾ തുടരുമെന്നും ഖത്തർ എയർവേസ് വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിലക്കേർപ്പെടുത്താത്ത അപൂർവം ചില രാജ്യങ്ങളിലൊന്നാണ് ഖത്തർ. GCC രാജ്യങ്ങളായ Kuwait, Oman, UAE, Saudi Arabia രാജ്യങ്ങളും America, Australia, Hong Kong, Britain, Pakistan, New Zealand രാജ്യങ്ങളും നേരത്തെ ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മാത്രം 3,82,991 പുതിയ കോവിഡ് പോസിറ്റീവ് കേസുകളാണ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തത്. കോവിഡിന്റെ ആദ്യ പ്രഭാവത്തെ തടഞ്ഞു നിർത്തുന്നതിൽ ഇന്ത്യ വിജയത്തിനടുത്തെത്തിയിരുന്നു. എന്നാൽ രണ്ടാം വരവിനെ പ്രതിരോധിക്കുന്നതിൽ പരാജയപ്പെട്ടു. 2712 പേരാണ് കഴിഞ്ഞ ദിവസം കോവിഡ് ബാധിച്ച് മാത്രം മരിച്ചത്. ഓരോ മണിക്കൂറിലും 117-നടുത്ത ആളുകൾ കോവിഡ് ബാധിച്ച് ഇന്ത്യയിൽ മരണത്തിന് കീഴടങ്ങുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിനകം തന്നെ 17.3 ദശലക്ഷം പേർക്കാണ് ഇന്ത്യയിൽ കോവിഡ് ബാധിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പേർക്ക് രോഗം ബാധിച്ച കണക്കുകളിൽ ഇന്ത്യക്ക് മുന്നിൽ അമേരിക്ക മാത്രമാണുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.